എല്ലാ ദിവസവും പുതിയ പുതിയ വചനങ്ങൾ പഠിക്കണം, അത് ഹൃദയത്തിൽ സൂക്ഷിക്കണം, അതിങ്ങനെ ആവർത്തിക്കണം. ഒറ്റയ്ക്കിരിക്കുമ്പോഴും നടക്കുമ്പോഴും വണ്ടി പോകുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും എല്ലാം നമ്മുടെ ഉള്ളിൽ ഈ വചനം ഇങ്ങനെ വരണം. എന്താ സംഭവിക്കാൻ പോണെന്നറിയാമോ? വാതിലുകൾ മലർക്ക തുറക്കപ്പെടും, വഴികൾ ദൈവം തുറന്നു തരും. നിങ്ങൾ സങ്കല്പിച്ചിട്ടില്ലാത്ത അത്ഭുതങ്ങളിലേക്ക് ദൈവം നിങ്ങളെ നയിക്കും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ വീടുകൾ രക്ഷപ്പെടും, നിങ്ങളുടെ തലമുറ അനുഗ്രഹിക്കപ്പെടും. നിങ്ങളുടെ ഹൃദയത്തിൽ വചനം ഉണ്ടാവട്ടെ, നിങ്ങളുടെ അധരത്തിൽ വചനം ഉണ്ടാവട്ടെ. നമ്മൾ എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യമെല്ലാം പറയുന്നത്? എന്തിനാണ് ആവശ്യമില്ലാത്ത എല്ലാം അറിയുന്നത്? ഫേസ്ബുക്കിലുള്ള എല്ലാ കാര്യം അറിയണമെന്ന് നിർബന്ധമുണ്ടോ? ഈ വാട്സപ്പും കൊണ്ട് ഇരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നമുക്ക് എന്തോരം കാര്യങ്ങൾ വായിക്കാൻ കിടക്കുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ആഗസ്തീനോസിന്റെ കാര്യം പറഞ്ഞില്ലേ, വിശുദ്ധ ആഗസ്തീനോസ് പുണ്യാളൻ ഈ സങ്കീർത്തനം നൂറ്റി അമ്പത്തൊന്ന് സങ്കീർത്തനങ്ങളുടെ മുഴുവൻ വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട് അദ്ദേഹം. അത് തന്നെ വലിയ തടിയൻ പുസ്തകം, രണ്ട് തടിയൻ പുസ്തകം. അത് വായിക്കാൻ തന്നെ ഒരു ആയുസ് വേണം. വിശുദ്ധന്മാരെഴുതിയ തോമസ്